ഹരേ കൃഷ്ണ. എല്ലാവർക്കും മാധവത്തിലേക്ക് സ്വാഗതം. 2024 ഡിസംബർ 26 വ്യാഴാഴ്ച ഏകാദശിയാണ്, സഫല ഏകാദശി. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഡിസംബർ 25-ാം തീയതി രാത്രി 10:29 മുതൽ ഡിസംബർ 27-ാം തീയതി അതിരാവിലെ 12:43 വരെയാണ്. അതുകൊണ്ട് ഇത്തവണ നമുക്ക് ഏകാദശിയായി ആചരിക്കേണ്ടത് ഡിസംബർ 26-ാം തീയതിയാണ്. 27-ാം തീയതി പാരണ. ഈ ഏകാദശിക്ക്, ഈ പൗഷ് മാസത്തിൽ വരുന്ന ഏകാദശിക്ക് സഫല ഏകാദശി എന്നാണ് വിളിക്കുന്നത്. ഏകാദശി വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിന് കൂടുതലായി എല്ലാ തവണയും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു സംശയം ഒരാൾ ചോദിച്ചിരുന്നു. അതായത് ഏകാദശി ദിവസം ഭഗവാന് പാൽപ്പായസവും ഉണ്ണിയപ്പവും സമർപ്പിക്കാമോ എന്ന് ചോദിച്ചിരുന്നു. സമർപ്പിക്കണ്ട എന്ന് അവരോട് ആരോ പറഞ്ഞു എന്നവർ പറഞ്ഞു. അതിന് കാരണം എന്ന് പറയുന്നത്, ഏകാദശി ദിവസം ഭഗവാനും ഏകാദശി എടുക്കുന്നു എന്ന സങ്കല്പം ഉള്ളതുകൊണ്ടാണ്. ഏകാദശി എടുക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ അരിഭക്ഷണമോ അതല്ലെങ്കിൽ ധാന്യവർഗ്ഗങ്ങളോ ഒന്നും കഴിക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ഏകാദശി ദിവസം ഭഗവാൻ അത് സമർപ്പിക്കണ്ട എന്ന് പറഞ്ഞത്. അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം ഭഗവാനും ഏകാദശി എടുക്കുന്നുണ്ടെങ്കിൽ അന്നേ ദിവസം ഭഗവാന് അത് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ആ സ്ഥിതിക്ക് ഏകാദശിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ വീടുകളിൽ ഭഗവാന് നൈവേദ്യമായി സമർപ്പിക്കുന്നതായിരിക്കും ഉത്തമം, നമ്മൾ വീടുകളിൽ സമർപ്പിക്കുമ്പോൾ. ഇപ്പം ക്ഷേത്രങ്ങളിൽ ക്ഷേത്രാചാരത്തിൻ്റെ ഭാഗമായിട്ട് അതാത് ദിവസത്തെ വഴിപാടുകൾ അവർക്ക് സമർപ്പിച്ചേ മതിയാകൂ. അത് മറ്റു ചിട്ടവട്ടങ്ങളാണ്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ വീടുകളിൽ സമർപ്പിക്കുമ്പോൾ ഏകാദശി ദിവസം എന്താണോ അനുവദിക്കപ്പെട്ടിരിക്കുന്നത് അത് സമർപ്പിക്കുക.
എല്ലാ ഏകാദശിയുടെയും മഹാത്മ്യത്തെപ്പറ്റി ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോക്ഷദ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനത്തിന്റെ കഥ പറഞ്ഞു കേട്ടപ്പോൾ അർജുനൻ വീണ്ടും ഭഗവാനോട് ചോദിക്കുകയാണ്, ഭഗവാനെ, മോക്ഷദ ഏകാദശിയുടെ വ്രതാനുഷ്ഠാനത്തിന്റെ കഥ അങ്ങ് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അല്ലയോ മധുസൂദന, ഇപ്പോൾ ദയവായി അങ്ങ് എനിക്ക് പൗഷ് മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഏകാദശിയുടെ മഹത്വം കൂടി ഒന്ന് പറഞ്ഞു തരാമോ? എന്താണ് ആ ഏകാദശിയുടെ പേര്? എങ്ങനെയാണ് ആരാധിക്കേണ്ടത്? ഈ കാര്യങ്ങളെല്ലാം വിശദമായി ഒന്ന് പറഞ്ഞു തരൂ. ഇത് കേട്ടപ്പോൾ ഭഗവാന് വലിയ സന്തോഷമായി. ഭഗവാൻ പറയുകയാണ്, ഹേ കുന്തിപുത്ര, പൗഷ് മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ഈ ഏകാദശിക്ക് സഫല ഏകാദശി എന്നാണ് പറയുന്നത്. ഈ ഏകാദശി ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ശുദ്ധിയോടുകൂടി എടുത്തു പ്രാർത്ഥിച്ചാൽ 5000 വർഷം തപസ്സു ചെയ്യുന്നതിന്റെ പുണ്യമാണ് ലഭിക്കാൻ പോകുന്നത്. എന്നിട്ട് വീണ്ടും ഭഗവാൻ വ്രതകഥ പറയുകയാണ്. പുരാതന കാലത്ത് ചമ്പാവതി എന്ന നഗരത്തിൽ മഹിഷ്മാൻ എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹത്തിന് 4 ആൺമക്കളായിരുന്നു ഉണ്ടായിരുന്നത്. മൂത്ത മകൻ ഒരു ദുഷ്ടനായിരുന്നു, മഹാപാപിയായിരുന്നു. അവന്റെ പേര് ലൂംബാക്ക് എന്നായിരുന്നു. അവൻ ദുഷ്ടനായതുകൊണ്ടാണ് ആ വിധം ഒരു പേര് ഇട്ടത്. അവൻ എപ്പോഴും തന്റെ പിതാവിന്റെ പണം അനാവശ്യമായി ചിലവഴിക്കുകയും വേശ്യാലയങ്ങൾ സന്ദർശിക്കുകയും വേശ്യകളുമായി സമയം ചിലവഴിക്കുകയും ചെയ്യുമായിരുന്നു. ദേവതകൾ, ബ്രാഹ്മണർ, വൈഷ്ണവർ തുടങ്ങിയവരെയൊക്കെ അയാൾ വിമർശിക്കുമായിരുന്നു, ദൈവത്തെ നിന്ദിക്കുമായിരുന്നു. അങ്ങനെ അവന്റെ ഈ കൊള്ളരുതായ്മകളാൽ ജനങ്ങളെല്ലാം തന്നെ വളരെയധികം ദുഃഖിതരുമായിരുന്നു. പക്ഷേ കിരീടാവകാശിയായതിനാൽ അവന്റെ ക്രൂരതകൾ നിശബ്ദമായി എല്ലാവരും സഹിക്കുമായിരുന്നു. അതുകൊണ്ട് അവനെക്കുറിച്ച് ആരും രാജാവിനോട് യാതൊരു പരാതിയും പറഞ്ഞതുമില്ല. പക്ഷേ അധിക നാളത് നീണ്ടു നിന്നില്ല. ഒരു ദിവസം രാജാവ് ഈ മകന്റെ ദുഷ്പ്രവർത്തികളെല്ലാം അറിഞ്ഞു. അപ്പോൾ രാജാവ് അത്യധികമായി കോപിക്കുകയും ലുംബാക്കിനെ തന്റെ രാജ്യത്തിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. പിതാവ് അവനെ ഉപേക്ഷിച്ചു. അതുകൊണ്ട് തന്നെ നാട്ടുകാരും അവനെ ഉപേക്ഷിച്ചു.
ഒരാശ്രയവും അവന് ആരും തന്നെ നൽകിയതുമില്ല. അങ്ങനെ രാത്രിയിൽ അവൻ നഗരവാസികളെ തല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നാട്ടുകാരെല്ലാവരും കൂടി ഇവനെ അവിടുന്ന് ഓടിച്ചു വിടുകയും അങ്ങനെ ഇവൻ കാട്ടിലെത്തിച്ചേരുകയും ചെയ്തു. അവിടെയും ഇതുതന്നെയായി തൊഴിൽ. കാട്ടിൽ നിരപരാധികളായ മൃഗങ്ങളെയും പക്ഷികളെയും ഉപദ്രവിക്കുകയും അവരെ കൊന്നു തിന്നുകയും ചെയ്തു. ചില രാത്രികളിൽ നഗരത്തിൽ വന്നിട്ട് മോഷണം ചെയ്യാനും തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഈ മോഷണത്തിനിടയിൽ കാവൽക്കാർ അവനെ പിടികൂടി. പക്ഷേ രാജാവിന്റെ മകനാണ് എന്നറിഞ്ഞപ്പോൾ അവനെ വെറുതെ വിടുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം അവൻ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് കാട്ടിലിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഒരു അരയാൽ വൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കാൻ തുടങ്ങി. പിന്നെ അവന്റെ താമസം അവിടെയായി, ഈ അരയാലിന്റെ ചുവട്ടിൽ. പകലൊക്കെ ഇങ്ങനെ അലഞ്ഞു നടക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. സന്ധ്യ കഴിയുമ്പോൾ ഈ അരയാലിന്റെ ചുവട്ടിൽ വന്ന് കിടക്കും. അരയാൽ ഒരു ദൈവിക വൃക്ഷമാണ്. അതിന്റെ ആ ഒരു സാന്നിധ്യം കൊണ്ടും ഇവന്റെ മുൻജന്മ പ്രവർത്തികളുടെ ഗുണം കൊണ്ടും കുറേശ്ശെ കുറേശ്ശെ ഈ ലുമ്പാക്കിന് വ്യത്യാസങ്ങൾ ഉണ്ടാകാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവൻ പതിയനെ പതിയനെ വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കാനായിട്ട് തുടങ്ങി, പ്രത്യേകിച്ച് ഏകാദശി വ്രതം. അങ്ങനെ ഒരു സഫല ഏകാദശിയുടെ 2 ദിവസം മുമ്പേ ഇവനിങ്ങനെ ഏകാദശിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തയ്യാറെടുത്ത് തയ്യാറെടുത്ത് ദശമി ദിവസം ആഹാരമൊന്നും കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുകയും അങ്ങനെ കുറച്ച് കാലങ്ങളായി അധികം ഭക്ഷണങ്ങളൊന്നും കഴിക്കാതിരുന്നപ്പോൾ ഈ ദശമി ദിവസം ഈ ലുമ്പാക്ക് ബോധരഹിതനായി മറിഞ്ഞു വീണു. അങ്ങനെ ഏകാദശി ദിവസം വെളുപ്പിനെയാണ് ബോധത്തിൽ നിന്നും ഉണരുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഉണർന്ന് പ്രാർത്ഥിച്ച് കുറച്ച് കായ്കനികളെല്ലാം എടുത്ത് എവിടുന്നൊക്കെയോ പറിച്ചുകൊണ്ട് വന്ന് ഈ അരയാലിന്റെ ചോട്ടിൽ സമർപ്പിച്ചിട്ട് ഭഗവാനോട് ഇത് സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്ന് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. പിറ്റേ ദിവസം ആകാശത്തു നിന്നും ഒരു വെളുത്ത കുതിര പ്രത്യക്ഷപ്പെട്ടുവെന്നും നിന്റെ പാപങ്ങളെല്ലാം അകന്നു എന്നും തിരിച്ചു കൊട്ടാരത്തിലേക്ക് പൊയ്ക്കൊള്ളുക, രാജാവ് തീർച്ചയായിട്ടും നിന്നെ സ്വീകരിക്കുമെന്ന് പറയുകയും ചെയ്തു. അപ്പോഴേക്കും ഇയാളുടെ ആ ദുഷ്ട സ്വഭാവങ്ങൾക്കെല്ലാം നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇയാൾ തിരിച്ച് രാജാവിൻ്റെ അടുത്ത് ചെല്ലുകയും, അതായത് അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയും അച്ഛൻ ഇയാളെ സ്വീകരിക്കുകയും പുത്രന് രാജ്യം കൊടുക്കുകയും ചെയ്തു എന്നാണ് കഥ പറയുന്നത്. അതിനുശേഷം ഇദ്ദേഹം വിവാഹം കഴിക്കുന്നു, കുട്ടികളുണ്ടാകുന്നു. അവസാനം കുട്ടികളെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് അയാൾ സന്യാസം സ്വീകരിക്കുകയും അവസാനം മുക്തിപദം നേടുകയും ചെയ്തു എന്നാണ് കഥ പറയുന്നത്. ഈ കഥ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുത്തതാണ്. ഇതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, നമ്മൾ എത്ര തന്നെ ദുഷ്പ്രവർത്തികൾ നമ്മുടെ ഈ ജന്മത്തിൽ ചെയ്തിരുന്നാൽ പോലും ആ പാപങ്ങളെല്ലാം പുറത്ത് നമുക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാക്കി തരുന്നതിന് ഏറ്റവും ഫലപ്രദമായ വ്രതമാണ് ഏകാദശി വ്രതം എന്നാണ് പറയുന്നത്. അതായത് മോക്ഷമാണ് ഏകാദശി വ്രതത്തിൻ്റെ ഫലം. നമ്മൾ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും തന്നെ അറിഞ്ഞും അറിയാതെയും ധാരാളം തെറ്റുകൾ ഈ ജന്മത്തിലായിക്കോട്ടെ മുൻജന്മങ്ങളിലായിക്കോട്ടെ ചെയ്യാറുണ്ട്. പക്ഷേ ആ തെറ്റുകൾ മനസ്സിലാക്കി ഭഗവാനോട് അത് ഏറ്റുപറഞ്ഞ് ക്ഷമയാചിച്ച് ഇനി ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനായിട്ട് പരമാവധി ശ്രമിച്ച് ഏകാദശി വ്രതങ്ങൾ മുടങ്ങാതെ എടുത്ത് ജീവിക്കുന്ന ഒരുവന് തീർച്ചയായിട്ടും മോക്ഷമുണ്ടാകും എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ചെയ്യുന്ന തെറ്റുകളുടെ ഫലം അത് അടുത്ത തലമുറയിലേക്ക് വ്യാപിക്കുമെന്ന് പ്രത്യേകം ഓർക്കുക. നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകാം. അത് നമ്മൾ അനുഭവിച്ചാൽ മതിയല്ലോ അതിൻ്റെ പാപം. അത് അടുത്ത തലമുറയിലേക്ക് ഒരിക്കലും പോകാതിരിക്കണമെങ്കിൽ ആ തെറ്റുകൾ മനസ്സിലാക്കി ഭഗവാനോട് ക്ഷമയാചിച്ച് ഏകാദശി വ്രതമെടുത്ത് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ പാപങ്ങൾക്ക് അറുതി ഭഗവാൻ വരുത്തുമെന്നും നമുക്ക് മോക്ഷം നൽകുമെന്നും ആ പാപത്തിൻ്റെ ഫലങ്ങളൊന്നും നമ്മുടെ അടുത്ത തലമുറയിലേക്ക് വ്യാപിക്കില്ല, പോകില്ല എന്നും ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നു. അതാണ് ഏകാദശി വ്രതത്തിൻ്റെ പ്രാധാന്യം. ഓരോ ഏകാദശിക്കും ഓരോ പ്രാധാന്യങ്ങളുണ്ട്. ഇത് പാപങ്ങളെല്ലാം അകറ്റുന്ന ഏകാദശിയാണ് ഈ സഫല ഏകാദശി. ഏകാദശി ദിവസം വ്രതകഥ കേട്ട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ ഈ വ്രതകഥ കേട്ടാലും ഏകാദശി ദിവസം നിങ്ങളൊന്നും കൂടെ ഈ കഥാഭാഗം ഒന്നെടുത്ത് കേൾക്കണം. അങ്ങനെ വ്രതകഥ കേട്ട് പ്രാർത്ഥിച്ചാൽ മാത്രമേ ഏകാദശി പൂർണ്ണമാവുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
അപ്പം ഇതാണ് ഏകാദശിയുടെ പ്രത്യേകത. ഇനി ഏകാദശി വ്രതം എടുക്കുന്ന രീതി എല്ലാവർക്കും അറിയാം. അതിനി ഓരോ തവണയും പറയേണ്ട കാര്യമില്ല. പണ്ട് കാലങ്ങളിൽ നമ്മൾ ഗോതമ്പ് കഴിച്ച് ഏകാദശി വ്രതം എടുക്കുമായിരുന്നു. പക്ഷേ വൈഷ്ണവ വിശ്വാസപ്രകാരം ഒരു തരത്തിലുള്ള ധാന്യങ്ങളും ഉപയോഗിക്കാറില്ല. റാഗി, റവ, ഗോതമ്പ്, തിന, അങ്ങനെ ഓട്സ്, ഈ വിധത്തിലുള്ള ഒരു ധാന്യങ്ങളും, പച്ചക്കറികൾ, പ്രത്യേകിച്ച് മണ്ണിനടിയിൽ വളരുന്ന പച്ചക്കറികൾ നമുക്ക് ധാരാളമായി ഉപയോഗിക്കാം. പാലും പാല് വർഗ്ഗങ്ങളും ഉപയോഗിക്കാം. നിലക്കടല, കപ്പലണ്ടി നമുക്ക് ഉപയോഗിക്കാം. ചൗവരി അത് നമുക്ക് ഉപയോഗിക്കാം. പഴവർഗ്ഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഉപവസിക്കാം, ജലം മാത്രം കുടിച്ചിരിക്കാം. എങ്ങനെയാണോ നമുക്ക് സൗകര്യം അതനുസരിച്ചിട്ട് നമ്മുടെ ആരോഗ്യവും നമ്മുടെ സാഹചര്യവും അനുസരിച്ചിട്ട് വ്രതം രൂപീകരിക്കുക. ചായ കുടിക്കാം. ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന എടുക്കും എന്ന് നിർബന്ധമുള്ളവർക്ക് ചായ കുടിക്കാം. പക്ഷെ ഒരുപാട് കുടിക്കരുത്, അളവ് ക്രമീകരിക്കുക. പീരീഡ്സ് ആയാലും പുലാബാലായ്മ അങ്ങനെയുള്ള കാര്യങ്ങളായാലും നിങ്ങൾ വിളക്ക് കത്തിക്കുകയോ ക്ഷേത്രത്തിൽ പോവുകയോ ഒന്നും ചെയ്യണ്ട എന്ന് മാത്രമേ ഉള്ളൂ. കുളിച്ച് ശുദ്ധമായി ഹരേ കൃഷ്ണ എന്ന മഹാമന്ത്രം ജപിച്ച് വ്രതം പറഞ്ഞിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിച്ച് നാമം ജപിച്ച് ഇരിക്കാം. അതിൽ യാതൊരു ദോഷവുമില്ല. അതല്ലെങ്കിൽ നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ട് നമുക്കിരിക്കാം. എന്നിട്ട് പാരണ വീടുന്ന സമയം അത് നമുക്ക് അടുത്ത ദിവസം വീഡിയോ ഇടാം. പാരണ വീടുന്നത് ഓരോ സ്ഥലത്തെയും നാളെ ഇടാം. പാരണ വീടേണ്ടുന്ന സമയത്ത് നിങ്ങൾ കുളിച്ച് നിങ്ങളുടെ മുറിയിലിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രമോ നാരായണ നാമമോ ജപിച്ച് ഭഗവാനോട് നമ്മുടെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പറഞ്ഞ് വ്രതം ഭഗവാൻ സ്വീകരിക്കണമേ, ഇതാണ് നമ്മുടെ സാഹചര്യം, ഈ സാഹചര്യത്തിൽ എനിക്ക് ഈ വിധമേ ചെയ്യാൻ പറ്റുന്നുള്ളൂ എന്ന് പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിച്ച് ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിച്ച് നമ്മുടെ ആ വ്രതം, ആ സാഹചര്യത്തിലുള്ള വ്രതം നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതും നമുക്കൊരു വ്രതമായി തന്നെ കണക്ക് കൂട്ടാം. പക്ഷേ വിളക്ക് കത്തിക്കാനോ നാമം ജപിക്കാനോ ഒന്നും നമ്മുടെ സാഹചര്യം നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് അത് വേണ്ട. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഏകാദശിയെപ്പറ്റി പൊതുവായി പറയാനുള്ളത്. പാരണാസമയം അടുത്ത ദിവസം വീഡിയോ ഇടാം. അതുപോലെ ഹരിവാസര സമയവും അടുത്ത ദിവസം വീഡിയോ ഇടാം. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക. ഹരേ കൃഷ്ണ.